അസ്സലാമു അലൈക്കും, Jamal kitchen-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വെച്ചാൽ JFC ചിക്കനാണ്, Jamal fried chicken. അപ്പോൾ ഇത് നമ്മളെ KFCൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റാണ്. KFC അല്ല, KFC നമുക്കൊന്നും ഉണ്ടാക്കാനാവില്ല, പക്ഷേ KFCനേക്കാളും ടേസ്റ്റ് ഉണ്ടാവും, അത് പ്രശ്നം വേറെ. അപ്പോൾ ഇത് കട്ട് ചെയ്യേണ്ട ഒരു രീതിയാണ് കാണിക്കുന്നത്. ഒരു കോഴി തോലുള്ളതായില്ല, തോലില്ലാത്തതായില്ല, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതിങ്ങനെ ആദ്യം കട്ട് ചെയ്യണം, ഇത് പിന്നെ കട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയെല്ലാം കണ്ടു. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത കട്ട് ചെയ്യുന്നതാണ് നോക്കേണ്ടത്. അപ്പോൾ അത് 4 പീസായി. എത്രയും ചെറുതാക്കുന്നോ അത്രയും ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഈ മസാല എല്ലാം ചേർന്ന് വരുന്നേരം നല്ല വലുപ്പം വെക്കും. അപ്പോൾ ഇനി കട്ട് ചെയ്യേണ്ടത് ഇതിൻ്റെ ചന്തിയാണ് കട്ട് ചെയ്യുക. ചന്തി കട്ട് ചെയ്ത് ചാടി, ഓക്കെ. എന്നിട്ട് ഇതിൻ്റെ നടുവിൽ കൂടി ഇങ്ങനെ വരാം. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് ഇങ്ങനെ ആക്കും. അയ്യവ, ഇവിടെ കട്ട് ചെയ്തു. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിനോട് കൂടിയൊരു വര ഇട്ട് കൊടുക്കുക. ഇവിടെ നിന്നൊരു കട്ട് ചെയ്യും, ഇതെടുത്തു. ഇനി എന്ത് ചെയ്യണം വെച്ചാൽ ഇവിടെ ഒരു സംഭവമുണ്ട്, അതും കട്ട് ചെയ്യാം. ഓക്കെ, ഇനി എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് കട്ട് ചെയ്യാം. ഈ പീസ് ഇങ്ങനെ തന്നെ നോട്ടെ. ഇതാണ് ഏറ്റവും നല്ല പീസായത്. ഇത് നല്ല രസമുണ്ടാവും. ഇത് നല്ലതെന്നല്ല, നല്ല ഇറച്ചി ബ്രസ്റ്റാണ്, പക്ഷേ ഇത് ഒരു സുഖമുണ്ടാവും കാണാൻ. പിന്നെ ഇതിങ്ങനെ ഇതിനുള്ളിൽ കൂടി കട്ട് ചെയ്യണം. അപ്പോൾ ഇതൊരു പീസായി. പിന്നെ ഇതിവിടെ ഇങ്ങനെ കട്ട് ചെയ്യുക, ഇവിടുന്ന് ഇങ്ങനെ ഒരു കട്ടിങ്. അപ്പോൾ ഇതായി, എല്ലാം കൂടിയായി കേട്ടോ. ഇനി ഒരു ബ്രസ്റ്റാണ് കട്ട് ചെയ്യേണ്ടത്. ബ്രസ്റ്റ് ഇവിടുന്ന് കട്ട് ചെയ്യുക, ഇതിങ്ങനെ ഒരു കട്ടിങ്. ഇവിടെ അയ്യവ, 4 പീസ്. തോലിരുന്നോട്ടെ, തോല് ഉള്ളത് തോലിരുന്നോട്ടെ, തോലില്ലാത്തത് തോല് വേണ്ട. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കുന്നത് വെച്ചാൽ ഒരു പൊടി ഇട്ടിട്ടാണ്. ആ പൊടി ഞാൻ റെസിപ്പി ഇട്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ കാണിച്ചു തരുവാണ് ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നുള്ളത്. പൊടി ഞാനിടും. പൊടി ഇടുന്നേരം നിങ്ങൾ എന്ത് ചെയ്യുക, കാണുക, അത് വെയിറ്റ് ചെയ്യും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യണം. രണ്ടിനും ഇടുന്നുണ്ട് ഞാൻ. ഫേസ്ബുക്കിൽ ഞാൻ ഓൾറെഡി കത്തിക്കഴിഞ്ഞാണ്. ഇനി എല്ലാവരും ഫോളോ എല്ലാം ചെയ്ത് ഇങ്ങനെ ഉഷാറാക്കി എടുത്ത് ഞാൻ അവരെ എല്ലാവരെയും സപ്പോർട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പിള്ളേരെടുക്കും, പിള്ളേർ കട്ട് ചെയ്യേണ്ട ആവശ്യം ഇല്ലല്ലോ. ഇത് വെള്ളത്തിലിട്ട് കഴുകിയിട്ട് കുറച്ച് പഞ്ചാര ഇട്ട് വെക്കണം. 1 ടേബിൾ സ്പൂൺ പഞ്ചാര ഒരു കോഴിക്ക് ഇട്ട് വെക്കുക. ഒരു കോഴി, 2 കോഴിയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. 2 ടേബിൾ സ്പൂൺ പഞ്ചാര ഇട്ട് വെക്കണം. പഞ്ചാര ഇട്ട് വെച്ച് എന്ത് ചെയ്യുക, നല്ല കുറച്ച് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നല്ല കൈ എടുത്തിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. കിടിലൻ സാധനമാണ്. പിന്നെ ഇതിന് 2 മെത്തേഡ് ഉണ്ടാക്കാം. ഓൾറെഡി ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട് വേറൊരു പൊടി ഇട്ടിട്ടുണ്ടാക്കുന്നത്. അപ്പോൾ തൽക്കാലം നിങ്ങൾ അങ്ങനെ ഉണ്ടാക്കിക്കോളി. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതെന്ന് വെച്ചാൽ ഞാൻ പൊടി ഇടുന്നതിന് മുമ്പ് കാണിച്ചു തരുവാണ് എങ്ങനെ ഉണ്ടാക്കേണ്ടത്. ഇത് ഹോട്ടലുകാർക്കുള്ളതല്ല, വീട്ടിലുള്ളവർക്കാണ്. ഹോട്ടലുകാർക്കുള്ള വേറെ തന്നെ ഉണ്ട്, അത് വേറെ ടൈപ്പാണ്. അത് ഞാൻ പിന്നീട് കാണിക്കും.